Hi, Nilambur furniture mart ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഫോളോവേഴ്സിന് സൂപ്പർ കിടിലൻ ഓഫറാണ് കേട്ടോ. നമ്മുടെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്യുക, അതിലൊരു കമന്റ് ഇട്ടോളൂ കേട്ടോ. കമന്റ് ഇട്ടുന്നവർക്കൊക്കെ സ്പെഷ്യൽ ഓഫർ ഉണ്ട്. അപ്പോൾ നമ്മളെ ഫസ്റ്റ് ഓഫർ എന്താ പറയുന്നത് വെച്ചാൽ, നമ്മളെ മൊബൈലൊക്കെ വെക്കാൻ പറ്റിയ ഫാമിലി കോട്ട് കട്ടിൽ കേട്ടോ. ഫാമിലി കോട്ട് കട്ടിലും ഈ ആറിഞ്ച് കനുള്ള, ഇതിൽ രണ്ട് ബെഡ് ഇട്ടിക്കാണ്. ഈ ഒരു ബെഡ് സോറോന്റെ മാട്രസ്, ഇത് രണ്ടും കൂടിയിട്ട് നമ്മളൊരു കോംബോ തരികയാണ്. ഇത് കമന്റ് ഇടുന്ന എല്ലാ ആൾക്കാർക്കും കിട്ടും. പിന്നെ നമ്മളെ ഓഫറിന്റെ പ്രത്യേകത പറഞ്ഞാൽ, നമ്മളെ വീഡിയോസിന്റെ അടിയിൽ കമന്റ് ഇടുക, കമന്റ് ഇട്ട സ്ക്രീൻഷോട്ട് നമ്മുടെ ഷോപ്പിൽ വരിക, ബുക്ക് ചെയ്യുക. നമ്മൾ മൂന്നാഴ്ച കൊണ്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് തരും. ഇനിയിപ്പോൾ അന്നൊക്കെ അന്ന് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. കാരണം ഷോപ്പിൽ കുറച്ച് സ്റ്റോക്ക് ഉണ്ടാവാം. അപ്പോൾ നമുക്ക് ഫോളോവേഴ്സ് ഒരുപാട് കസ്റ്റമർ വരുന്ന, ഇതേപോലെ ഫോളോവേഴ്സ് കണ്ട് ഒരുപാട് കസ്റ്റമർ നമ്മുടെ ഷോപ്പിലേക്ക് വരുന്നതുകൊണ്ട് എല്ലാവർക്കും എത്തണം എന്നില്ല. അപ്പം എല്ലാവർക്കും കിട്ടണ്ട, കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഒരു ഐഡിയ ചെയ്താണ്, കമൻ്റ് ഇടുക, കമൻ്റ് ഇട്ട് മൂന്നാഴ്ച കാത്തിരിക്കുക. കാത്തിരിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം കാത്തിരുന്നേ പറ്റൂ, ഐറ്റം കിട്ടണമെന്നാ നമ്മൾ ഇല്ലാന്ന് പറഞ്ഞ് വിടുന്നില്ല. വെറുതെ നമ്മൾ കാണിച്ചിട്ടാ ഇത് അത്ര ഇത് ഇത്ര, അവിടെ വന്ന സ്റ്റോക്ക് തീർന്നു, അങ്ങനെ ഒരു പ്രശ്നം നമ്മുടെ ഓഫറിനില്ല. അതാണ് നമ്മുടെ ചാനലിന്റെ പ്രത്യേകത. ഇപ്പോൾ കണ്ടോ, നമ്മുടെ ഓഫർ കണ്ട് കണ്ണൂർ, കാസർഗോഡ്, അതേപോലെ തമിഴ്നാട്, ചെന്നൈ, ഇവിടെ നിന്നൊക്കെ കസ്റ്റമർ വരാനുള്ള കാരണം അത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ പതിനാല് തൊള്ളായിരത്തിന്റെ ബെഡാണ് കേട്ടോ ഇതിന്റെ കൂടെ കോംബോ ആയിട്ട് കൊടുക്കുന്നത്. ഈ ഫാമിലി കോട്ട് ആറേകാൽക്ക് അഞ്ച്, ഇതൊരു ഓഫർ. ഇനി നമുക്ക് ചെറിയ ബഡ്ജറ്റ്, നമുക്ക് ഒരു അഞ്ച് പേർക്ക് ഇരിക്കാവുന്ന ഒരു സോഫ, അത് നിലമ്പൂർ തേക്കിൻ്റെ നമുക്ക് വേണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാവും. അപ്പോൾ അവർക്ക് കണ്ടോ, എന്നാ ഇരിക്കാം. നമുക്ക് ഹെഡ് വരെ ഹെഡ് വരെ നമുക്കതിന് സപ്പോർട്ടിങ് ഉണ്ടാവും. അത് നമുക്ക് സ്പെഷ്യൽ ഓഫർ ഉണ്ട്. പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിന് കൊടുക്കുന്ന ഈ മൂന്ന് പീസ്, അതായത് ഒരു ത്രീ സീറ്റ് രണ്ട് സിംഗിള്. അപ്പോൾ തേക്കിൻ്റെ ഐറ്റംസ് ആണ് നമ്മൾ കൊടുക്കുന്നത്, വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് കേട്ടോ. ഇത് കൂടാതെ നമ്മൾ കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്, ഈസി ചെയറുകൾ കാണിച്ചിട്ടുണ്ട്. ഒന്നും കൂടി ഇങ്ങനെ കാണിക്കാം കേട്ടോ. കണ്ടോ ഈസി ചെയർ, ഇതൊക്കെ നമുക്ക് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറാണ് കേട്ടോ വരുന്നത്. അതേപോലെ നമുക്ക് ഡൈനിങ് ടേബിള് ഡൈനിങ് ടേബിൾ വെറൈറ്റി മോഡലുകളുണ്ട്. ഡൈനിങ് ടേബിൾ ഡൈനിങ് ടേബിള് നമുക്ക് പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്, ആറ് പേർക്ക് ഇരിക്കാവുന്ന, അത് നമ്മൾ ഗ്ലാസ് അടക്കമാണ് കേട്ടോ കൊടുക്കുന്നത്. കേരളം ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് നിലമ്പൂർ ഫർണിച്ചറുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫോളോവേഴ്സിനാണ് ആറ് പേർക്ക് ഇരിക്കാവുന്ന ടേബിള്, ചെയർ പെടില്ല കേട്ടോ, നമ്മളെല്ലാ കാര്യങ്ങളും പറയാണ്. ഇത് ഗ്ലാസും ടേബിളും കൂടിയിട്ടാണ് പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇനി അതിൻ്റെ തന്നെ വലുതുണ്ട്, എട്ട് പേർക്ക് ഇരിക്കാവുന്നുണ്ട്. എട്ട് പേർക്ക് ഇരിക്കാവുന്ന ഡൈനിങ് ടേബിളൊക്കെ നമ്മൾ കൊടുക്കുന്നത് നല്ല നിലമ്പൂർ തേക്കോണ്ടുള്ള കൊടുക്കുന്നത് പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ. അത് ഗ്ലാസ് അടക്കം. ചെയറ് വേറെയാണ് കേട്ടോ. ചെയർ പല വിലയുടെ ഉണ്ട്. അക്യൂഷ്യ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തൊട്ട് നല്ല കുഴപ്പമില്ലാത്ത മോഡലുകളുണ്ട് തേക്കിൻ്റെ. നമുക്ക് പ്രീമിയം മോഡൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് തേക്കിൻ്റെ കണ്ടോ, അത്യാവശ്യം നല്ല ഹെവി ഐറ്റാണ്. ഇതൊക്കെ നമുക്കൊരു അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ് വരുന്നു കേട്ടോ. അതേപോലെ യു മോഡല് ആറ് മൂന്ന് ഡൈനിങ് ടേബിള്, ആറ് മൂന്ന് ഡൈനിങ് ടേബിളൊക്കെ നമ്മൾ മാർബിൾ ഇട്ടിട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഓഫർ പ്രൈസിൽ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് വരും കേട്ടോ. ഗ്ലാസ് ആണെങ്കിൽ കുറയും. ഇനി ബെഞ്ചുണ്ട്, ബെഞ്ച് അതേ ഷേപ്പിൽ ബെഞ്ച് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ അത് കൂടാതെ നമുക്ക് ഓ മോഡല് ഡൈനിങ് ടേബിള് ഡിപ്പോ തേക്കിൻ്റെ ആണ് കേട്ടോ. നാടൻ തേക്കും ഡിപ്പോ തേക്കും നമ്മളെ വ്യത്യാസം നമ്മൾ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ടെക്നോക്കിനോണ്ട് അളവ് കൂടുതലായിരിക്കും ഡിപ്പോ തേക്കിൽ, ഒരു ഗോൾഡിഷ് കളറായിരിക്കും ഓ ടൈപ്പിൽ. ഇതൊക്കെ നമ്മൾ മാർബിൾ ഇട്ടിട്ട് നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ. ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. ഇനി യു മോഡൽ അഞ്ച് മൂന്ന് ആറ് പേർക്ക് ഇരിക്കാവുന്നതുണ്ട്. ഇതൊക്കെ നമ്മൾ മാർബിൾ ഇട്ടിട്ട് മാർബിൾ ആർട്ടിഫിഷ്യൽ മാർബിൾ ഇട്ടിട്ട് നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ. അങ്ങനെ നമുക്ക് കണ്ടോ ഒരു കുറേ മോഡൽസ് ഡൈനിങ് ടേബിൾ ഉണ്ട്, അതേപോലെ ചെയർ ഉണ്ട്, ഒക്കെ വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ നമുക്കുള്ളത്. അതേപോലെ ഡിപ്പോൻ്റെ ഡിപ്പോൻ്റെ നമുക്ക് ബെഞ്ച് തന്നെ ചെയറുണ്ട്. ഇതൊക്കെ നമുക്ക് ഓഫറിൽ മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറാണ് കേട്ടോ വരുന്നത്. ഈ ബെഞ്ച് മോഡൽ ചെയർ വരും. അതേപോലെ ഈ ടേബിള് നമുക്ക് പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് വരും. അങ്ങനെ ഒരുപാട് ഐറ്റംസ് കണ്ടോ, ചെയറുകളുണ്ട്. നമുക്ക് എല്ലാ ഓഫറിലും സ്പെഷ്യൽ റേറ്റിലാണ് കിട്ടുന്നത്. അതേപോലെ നമുക്ക് ബെഡൊക്കെ ഓൺലൈനിൽ ഇത് ഇരുപത് അഞ്ഞൂറ് പില്ലോടൊക്കെ നമുക്കൊരു ഇരുപത്തിരണ്ട് റുപ്യൊക്കെ കോസ്റ്റ് വരുന്ന ഈ ഐറ്റം. ഏഴ് വർഷം വാറണ്ടി ഉള്ള ഓർത്തോപെഡിക്കിൻ്റെ സുനിദ്രയുടെ ബാക്ക് പെയിന് യൂസ് ചെയ്യുന്ന ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത് പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ് കേട്ടോ. നമ്മളുടെ ഈ ഓഫറുകളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ ഈ യൂട്യൂബ് ചാനൽ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഇതിലൊരു കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്തിട്ട് ആ സ്ക്രീൻഷോട്ട് നമ്മുടെ ഒന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ഉണ്ട് തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് എഴുപത് എഴുപത്തൊന്ന് അഞ്ച് നാല് അയക്കുക.
അല്ലെങ്കിൽ ഷോപ്പിൽ നേരിട്ട് വരുമ്പോൾ കമൻറ്റ് കാണിച്ചു കൊടുക്കുക. കമൻറ്റ് കാണിച്ചു കൊടുക്കുന്നവർക്ക് ഈ ഓഫറൊക്കെ അവൈലബിൾ ആയിരിക്കും. ഇതൊന്നും ഷോപ്പിൽ വിൽക്കുന്ന റേറ്റ് അല്ല. ഇതിൻ്റെയൊക്കെ ക്വാളിറ്റി നേരിട്ട് ഷോപ്പിൽ വന്നിട്ട് കണ്ട് പരിശോധിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങൾ കൂടുതലോ കുറവോ പറയാം. കാരണം ഓൺലൈനിൽ ഇരുന്ന് കണ്ട് ഈ ബെഡ് കണ്ടാലും ഈ ബെഡ് കണ്ടാലും ഒരേപോലെ. അപ്പം ഇരുന്ന് ഫീൽ ചെയ്യുമ്പോഴാണ് അറിയാൻ പറ്റുള്ളൂ ഈ രണ്ട് ബെഡിൻ്റെയും മാറ്റം. അതേപോലെ ഫർണിച്ചർ സെറ്റ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, ഇരുന്ന് നോക്കുമ്പോഴത്താണ് ആ ഫീലിങ് അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ അതിനാണ് നമ്മൾ നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരാൻ നമ്മൾ പറയുന്നത്. അപ്പോൾ നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ നമ്മൾ ഓൺലൈനിൽ നമുക്ക് ഇപ്പോൾ അത് പ്രാക്ടിക്കലല്ല. കാരണം ഇരുന്ന് നോക്കിയിട്ടുള്ള ഫീലിംഗ് ഒക്കെ നമ്മൾ നേരിട്ട് വന്നാൽ അറിയാൻ കഴിയുള്ളൂ. കുറേ സ്ഥലത്തുനിന്ന് ഇങ്ങനെ ജസ്റ്റ് കുറച്ച് ഫോട്ടോ അയച്ചിട്ട് ഇത് എന്ത് വരും ചോദിക്കും. അങ്ങനെ നമുക്ക് പറഞ്ഞാൽ അറിയാൻ പറ്റില്ല. നമ്മുടെ ഷോപ്പിലേക്ക് വരിക, പരമാവധി നമ്മുടെ ഷോപ്പിലേക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ വരിക. നാട്ടിലില്ലാത്ത ആൾക്കാർ വീട്ടിലാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ വിടുക. ഫർണിച്ചർ എവിടെ നിന്ന് എടുക്കുക വെച്ചാലും പോയി കണ്ടെടുക്കണം. ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് ഐറ്റംസ് എടുക്കുന്ന പോലെ നമുക്ക് പറ്റില്ല. ഫർണിച്ചർ ടച്ച് ആൻഡ് ഫീൽ ഇരുന്ന് നോക്കി അതിൻ്റെ കംഫർട്ട് അറിയുമ്പോഴാണ് അതറിയാൻ പറ്റുള്ളൂ. കസ്റ്റമൈസേഷൻ നമുക്ക് അവൈലബിൾ ആണ്. ഷോപ്പിൽ നേരിട്ട് വരാമെന്ന് പറഞ്ഞാലും ഒരുപാട് ആൾക്കാർ വിളിക്കും. അത് വിളിച്ച് കഴിഞ്ഞാൽ അങ്ങനെ പറയാം, അതെന്താ നിങ്ങൾ നേരിട്ട് വരാൻ പറയണത്, ഞങ്ങൾക്ക് ഫോണിൽ പറഞ്ഞൂടെ, നൂറ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നമുക്ക് അത് ഓരോ വീഡിയോയിലും പറഞ്ഞു. പിന്നെ ഡെലിവറി ഫ്രീ ഇല്ല, അപ്പോൾ അതെന്താ ഡെലിവറി തന്നാൽ, ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് നമ്മളെല്ലാത്തിലും പറയുന്നുണ്ട്. ഇതുപോലും കാണാതെയാണ് വിളിക്കുക. നമ്മുടെ ഫോളോവേഴ്സ് നമ്മുടെ വീഡിയോസ് കാണുക, കമൻറ്റ് ചെയ്യുക. നമ്മളീ പറഞ്ഞ സാധനങ്ങൾ ഈ ക്വാളിറ്റി ഐറ്റംസ് ആട്ടോ നമ്മൾ ഈ വിലയ്ക്ക് കൊടുക്കുന്നത്. നമ്മൾ ഓഫർ ഇട്ടിട്ടുള്ള ബേസ് മോഡലുകൾ അങ്ങ് അങ്ങ് ഏറ്റവും ബേസ് അല്ല, ഇപ്പൊ പ്രീമിയം മോഡലുകളാണ് നമ്മൾ കാണിക്കുന്നത്. പ്രീമിയം ബേസ് എല്ലാം നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ട് ഇട്ട് അതിൻ്റെ ക്വാളിറ്റി കണ്ടിട്ടാണ് വീണ്ടും വീണ്ടും ആളുകൾ വന്നെടുക്കുന്നതും അവരെ ഫ്രണ്ട്സുകളെ നമുക്ക് കൊണ്ടുവരുന്നതും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.